ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കടല റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
കടല റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് കടലയാണ് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും ചേർത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് കടല വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതൊന്നും കൂടി കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുക്കാം. കടല ഞാൻ വീണ്ടും കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലയുടെ മേലെ നിൽക്കുന്ന പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചൊരു 7 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കടലിപ്പോൾ വെന്ത് വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2-3 കഷ്ണം കറുകപ്പട്ട, 2 ഏലക്ക, ഒരു 3 ഗ്രാമ്പു, ഒരു 5-8 കുരുമുളക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ് നമുക്ക്. ഇതിലേക്ക് നമുക്കൊരു 3/4 സ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മല്ലി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയും കൂടിയും ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മല്ലിയും പെരുംജീരകവും ഈ പട്ടയും ഗ്രാമ്പും ഏലക്കയും കുരുമുളകും ഒക്കെ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളകും ചേർത്ത് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് റോസ്റ്റ് ചെയ്യരുത്, അപ്പോൾ കരിഞ്ഞ് പോവും, ഉള്ളൊന്നും റോസ്റ്റായി കിട്ടുന്നില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. മല്ലിയൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 8 മുളക് എടുത്തിട്ടുണ്ട്. മുളകും ഒന്ന് കരിയാതെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ഇതേപോലെ കടല റോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീഫ് കറി ചിക്കൻ കറി ഒക്കെ ഇതേപോലെ വെക്കും. നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണത്. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടോ, കരിയാതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഈ പാനിൽ നിന്ന് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് പോകും. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് കടല റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പാനിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് സ്ലൈസ് ചെയ്തതാണ്, അത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴഞ്ഞിട്ടിപ്പോൾ ഉപ്പ് ചേർത്ത് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നമ്മൾ എരിവിനനുസരിച്ച് മുളക് ചേർക്കട്ടെ. നമ്മൾ ഉണക്കമുളക് ഇട്ട് നമ്മൾ ഇപ്പോൾ വറുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുക്കുക. കടലയിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ വേവിക്കാൻ വെക്കുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് പോരെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3-4 അല്ലി ചെറിയുള്ളിയും ചതച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-8 വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ഇത് നമുക്ക് ചേർത്ത് നല്ല പോലെ എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
സവാളൊക്കെ വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് നേരത്തെ പൊടി വറുത്ത് വെച്ചിട്ടുണ്ടായില്ലേ മല്ലി മുളകും പെരുംജീരകമൊക്കെ, അപ്പോൾ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചതിന് ശേഷം 2-3 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കാം.
അപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 2-3 സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുത്തതാണ്. നമുക്കിനിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ എല്ലാവരും നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്തെടുക്കാം. തക്കാളിയും ഒന്ന് സോഫ്റ്റായി വരട്ടും. തക്കാളിക്കൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മല്ലിമുളകൊക്കെ ചേർത്തപ്പോൾ മഞ്ഞൾ ചേർത്തിട്ടില്ലല്ലോ അതിൽ. അപ്പോൾ നമുക്ക് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ നേരത്തെ പൊടി നമ്മൾ ആ പേസ്റ്റാക്കി വെച്ചിട്ടില്ല, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. എല്ലാനും കൂടി നല്ല പോലെ വഴറ്റിയെടുക്കുക. ഓൾറെഡി നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടാണ് ഈ മല്ലിമുളകൊക്കെ പൊടിച്ചെടുത്തേക്കണത്. അപ്പോൾ വല്ലാണ്ടൊന്നും വഴന്ന് വരണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് ആ മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തേക്കണല്ലോ. അപ്പോൾ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണമെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കുക.
ഇപ്പോൾ നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. കടലൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആ വറുത്ത് വഴറ്റി വെച്ചിട്ടുള്ള സവാളതൊക്കെ മിക്സ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നമുക്ക് ഇളക്കിയിട്ട് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ കുറവ് പോലെ തോന്നി. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി എല്ലാനും കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടി കുക്കർ മൂടി വെച്ചൊരു 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 2 വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പും പുളി എരിവൊക്കെ പാകത്തിന് തന്നെ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.